യാത്രാ മധ്യേ ഉപയോഗിക്കാൻ പറ്റുന്നതും നമ്മളെ യാത്രയിൽ, ജീവിതയാത്രയിൽ കഴിഞ്ഞു പോയതുമായതും ഇനി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ആണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇനി വരാൻ പോകുന്നതും കൂടിയാണ് പറയുന്നത്. നമ്മളാരും മോശക്കാരായി ചിത്രീകരിക്കുന്നില്ല. ഓരോ ആൾക്കും ഓരോ കർമ്മം പറഞ്ഞിട്ടുണ്ട്. അവർ ആ കർമ്മം ചെയ്യാനായി വരും. ഒരാളിൽ നിന്ന് നിങ്ങൾക്ക് ദ്രോഹവും വേദനയും വിഷമങ്ങളും നിങ്ങൾക്ക് അയാളിൽ നിന്ന് നേരിടേണ്ടതായി വന്നിട്ടുണ്ടെങ്കിൽ അത് അയാളിൽ നിന്ന് നിങ്ങൾക്ക് വരാനുള്ളത് തന്നെയാണ്. മനസ്സിലായല്ലോ? ഇനി ഒരാളിൽ നിന്ന് നമുക്ക് സഹായങ്ങൾ വന്നു ചേരുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ മുന്നോട്ടുള്ള യാത്ര എന്താണെന്ന് പോലും നിങ്ങൾക്കറിയില്ല. നിങ്ങൾ എന്ത് കണക്കൂട്ടി വെച്ച് കഴിഞ്ഞാലും ആ ടൈം ട്രാവലറുണ്ട്. ആ ടൈം ട്രാവലർ അത് കണക്കൂട്ടി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഇന്ന സംഗതികൾ ഇന്ന സ്ഥലത്ത് വെച്ച് നടക്കണമെന്ന് മുമ്പേ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അത് ഞാനോ നിങ്ങളോ വിചാരിച്ചാൽ ഇല്ലാതാക്കാനോ മായ്ക്കാനോ സാധിക്കില്ല കേട്ടോ. അതെപ്പോഴും മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങൾ തോറ്റ് പിന്മാറണമെന്നല്ല പറഞ്ഞത്. നിങ്ങൾ നിങ്ങളെ കർമ്മം ചെയ്യുക, നിങ്ങളെ മുന്നോട്ടുള്ള യാത്രകൾ ഭംഗിയായി ചെയ്യുക. നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവും. നിങ്ങളെ ഉയർച്ചയും നിങ്ങളെ സന്തോഷവും മാത്രമേ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നിങ്ങളെ സങ്കടവും നിങ്ങളെ വേദനയും കാണാൻ ഞാൻ ആഗ്രഹിക്കാതെ കൊണ്ടാണ് ഞാൻ ഇത്രയും പറയുന്നത്. അത് എത്ര പേര് ഉൾക്കൊള്ളുന്ന എനിക്കറിയില്ല. ചിലവരത് പരിഹസിക്കുന്നവരുണ്ടാവാം. പരിഹസിച്ചോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇവന് ബട്ടാണ് അങ്ങനെ അങ്ങനെ കരുതിക്കോളൂ. നിങ്ങൾക്ക് സന്തോഷം കിട്ടണം, അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതാവാം എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ജീവിതത്തിൽ കിട്ടാതെ പോയ പല കാര്യങ്ങളും അത് നമ്മൾ മറ്റുള്ള അവരുടെ കയ്യിലുണ്ടായിട്ടും അത് നമുക്ക് തരാതിരുന്നു. അറിവുകളെ കാര്യങ്ങളും ആണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ അറിവുകൾ, നമുക്ക് കിട്ടിയ അറിവുകൾ അത് പ്യൂറാണോ ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എല്ലാം മനസ്സിലാക്കിയ ശേഷമാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നിരുന്നത്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുകൂലമാകാത്ത ഒരു കാര്യം, എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുകൂലമാകാത്ത ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ ഞാൻ നിങ്ങളെ കബളിപ്പിക്കുന്ന പോലെ ആകില്ലേ? എൻ്റെ ജീവിതത്തിൽ ഞാൻ അത് കൊണ്ടു നടന്ന് വിജയിപ്പിച്ച കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. മനസ്സിലായോ? എനിക്കത് സാധിക്കുവാണെങ്കിൽ കുറച്ച് കാഠിന്യമായിട്ടുള്ളതുണ്ടാവാം. എനിക്കത് സാധിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും അത് സാധിക്കും. നിങ്ങൾക്കത് സാധിക്കണം. ഞാൻ നെഗറ്റീവ് ഒന്നല്ലല്ലോ പറഞ്ഞു തരുന്നത്, പോസിറ്റീവ് തന്നെയാണ് പറഞ്ഞു തരുന്നത്. നമ്മളെ ഈ എപ്പോഴും നമ്മൾ ഗുരുനാഥൻ പറയും, ഒരു അഘോരി സന്യാസിയിൽ നിന്ന് നമ്മളൊരു അറിവ് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ 1000 ക്ഷേത്രങ്ങളിൽ പ്രദക്ഷിണം ചെയ്യുന്നതിൻ്റെ പവറായിരിക്കും പ്യൂർ ആണെങ്കിൽ, ഒറിജിനൽ അഘോരി ആണെങ്കിൽ. നമ്മളെപ്പോഴും എന്ത് ശ്രദ്ധിക്കണം, നമ്മൾ ഒരാൾ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ അത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നെഗറ്റീവ് ആണെങ്കിൽ നിങ്ങളത് സ്വീകരിക്കണം. പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കത് പോസിറ്റീവായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ആ വഴി യാത്ര തുടരാം. കാരണം നമ്മുടെ ജീവിതയാത്ര, നമ്മുടെ ഈ ജീവിതയാത്രയിൽ നാം കൈലാസത്തിലേക്കുള്ള യാത്രയാണ്. അതെപ്പം എത്തുന്നൊന്നും എനിക്ക് പറയാൻ സാധിക്കില്ല. കാരണം പ്രഭു വിളിക്കാതെ എനിക്ക് അവിടെ എത്താൻ പറ്റില്ല. പക്ഷേ പ്രഭു അനുവാദം തന്നു, യാത്ര തുടങ്ങിക്കോളൂ എന്ന്. പക്ഷേ ആ കൈലാസത്തിൽ ഞാൻ എത്തോ ഇല്ലെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കൈലാസം എന്ന് പറഞ്ഞത് അങ്ങനെയാണ്. നമ്മൾ ചിന്തിക്കുന്നേക്കാളും നമ്മൾ മനസ്സിലാക്കിയതിനേക്കാളും നമ്മൾ അറിഞ്ഞതിനേക്കാൾ പലവരും പല രീതിയിൽ പറഞ്ഞ കാര്യങ്ങളുണ്ട്. അതിനേക്കാളും അപ്പുറമാണ് നമുക്കൊരിക്കലും സ്വപ്ന ദർശനം പോലും ചിന്തിക്കാൻ പറ്റാത്ത, സ്വപ്ന ദർശനത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്തതിനപ്പുറമാണ് കൈലാസ പർവ്വതം എന്ന് പറയുന്നത്. 5 കൈലാസമുണ്ട്, പഞ്ചകൈലാസം എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ നാം പറയുന്നു 5 കൈലാസമൊന്നും അല്ല ഉള്ളത്, നമ്മൾ കണ്ടെത്തിയത് 5 കൈലാസം എന്ന് മാത്രമേ ഉള്ളൂ. അതെപ്പോഴും മനസ്സിലാക്കണം. നമ്മൾ കണ്ടെത്തിയത് 5 കൈലാസം മാത്രമാണ്. അതിനപ്പുറം കൈലാസം, കൈലാസ പർവ്വതത്തിന് സമമായിട്ടുള്ളത് നമ്മൾ പിന്നെ പോയി കഴിഞ്ഞാൽ അനേകം പർവ്വതങ്ങൾ വേറെയുണ്ട്. എവറസ്റ്റ് ക്യാമ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ, ബേസ് ക്യാമ്പാണെന്നാണ് പറഞ്ഞത്. എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ പോയി കഴിഞ്ഞാൽ അവിടെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇഷ്ടംപോലെ പർവ്വതങ്ങളുണ്ട്. കാരണം നമുക്കറിയാതെ അനേക സംഭവങ്ങളുണ്ട്. നമ്മൾ ഈ ഒരു ചെറിയ വട്ടത്തു നിന്ന് ആരെങ്കിലും എന്തെങ്കിലും ഷൂട്ട് ചെയ്തിട്ട് കാണിച്ചു തന്നതും ആയിരിക്കുന്ന കുറച്ച് കാര്യങ്ങളെ അറിയുള്ളൂ. സ്വീകരിച്ച കുറച്ച് കാര്യങ്ങളറിയാം, അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങളറിയില്ലല്ലോ. അപ്പോൾ ഇത് അനുഭവിച്ചറിയാൻ വേണ്ടിയാണ് നമ്മുടെ യാത്ര. നമ്മൾ സൂപ്പർ പവറുള്ള ക്ഷേത്രങ്ങളിൽ മാത്രമേ പ്രവേശിക്കുന്നുള്ളൂ. അതും ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ അഭ്യാസം കാണിക്കുന്നിടത്തും കയറി ചെല്ലുന്നുണ്ട്. സൂപ്പർ പവർ മാത്രമല്ല, ഹൈ നെഗറ്റീവ് ഉള്ളിടത്തും കയറി ചെല്ലുന്നുണ്ട്. തന്നെയാണ് വരുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുകയും ചെയ്യും. ഞാൻ വെറുതെ വായു വാക്കോ ഒരു പിന്നെ പണ്ടാര പറഞ്ഞ പോലെ ഒരു ബടായി വാക്കോ ഒന്നും പറയുന്നൊന്നുമല്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ള കോൺഫിഡൻ്റാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്കും പറ്റും. നിങ്ങളെ ദേശത്ത് അങ്ങനെ ഒരു നെഗറ്റീവായിട്ട് ഒരു ക്ഷേത്രത്തിലിരുന്ന് ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളോട് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിങ്ങളോട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അടിച്ച് മുഖം പൊളിച്ചേക്കണം. വർത്താനം പറയുന്നും വേണ്ട, അടിച്ച് മുഖം പൊളിച്ചേക്കുക. കാരണം ആ ക്ഷേത്രത്തിൽ ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ആദ്യം അവനോട് ചോദിക്കുക, ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താടാന്ന് ചോദിക്കും. ഫസ്റ്റ് തന്നെ ക്ഷേത്രത്തിന് ഉള്ളിന്ന് ചോദിക്കരുത്, പുറത്ത് കൂട്ടി കൊണ്ടുവന്ന് ചോദിക്കണം. ഒരു ക്ഷേത്രത്തിൻ്റെ ആചാര മര്യാദയുണ്ട്. നമ്മളോടൊപ്പം മോശമായ രീതിയിൽ പ്രവർത്തിക്കുവാണെങ്കിൽ നമ്മളോടൊക്കെ മോശമായി പറയും പ്രവർത്തിച്ചവരുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ അങ്ങനെ പ്രവർത്തിച്ചവർ നിങ്ങളോട് എങ്ങനെ പ്രവർത്തിക്കും? അതാണ് ചോദ്യം. നമ്മോട് പ്രവർത്തിക്കാൻ ധൈര്യം കാണിക്കുന്ന ഒരാൾ നിങ്ങളോട് കാണിക്കാൻ വലിയ സമയമൊന്നും വേണ്ട, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു സൂപ്പർ പവർ നമുക്ക് അനുഭവപ്പെടുന്ന ക്ഷേത്രങ്ങളുണ്ട് ഇഷ്ടംപോലെ. പാനുണ്ട മഹാദേവ ക്ഷേത്രം ഞാൻ എപ്പോഴും പറയുന്നതാണ്. അയലൻഡ് മുത്തപ്പ ക്ഷേത്രം, കൊള്ളങ്കോട് ശ്രീ മുത്തപ്പ ക്ഷേത്രം, ഇതൊക്കെ നമുക്ക് കൂടുതൽ. പിന്നെ മതിലകത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രം, അവിടുത്തെ പൂജാരിൻ്റെ എല്ലാം പ്രത്യേകത അത് അവിടെ കയറിച്ചെല്ലാം നമുക്ക് തോന്നുന്നത്. നമ്മോട് ആ സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മളെക്കാൾ കൂടുതൽ സ്നേഹം അവർ നിങ്ങളോടും കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവിടെ സൂപ്പർ പവറാണ്. പിന്നെ ശ്രീകൃഷ്ണ പരുന്ത്, നമ്മൾ കയറി ചെല്ലുന്നിടത്തൊക്കെ ശ്രീകൃഷ്ണ പരുന്ത് നമ്മൾ കുറച്ച് വിട്ടുവീഴ്ച കൊടുത്താൽ മതി, കണ്ടില്ലേ? അതുപോലെ നമ്മൾ മത്സരിക്കാണ്ട് നിൽക്കുക കുറേ ഭാഗം. നമ്മൾ വേണ്ടതിനും വേണ്ടാതിനെല്ലാം മത്സരിക്കണമെന്നല്ല ഞാൻ പറഞ്ഞ അർത്ഥം. മത്സരിക്കണം, വേണ്ടതിനും വേണ്ടാതിനും മത്സരിക്കാതിരിക്കുക. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മത്സരിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. വാഹനം ഓട്ടിച്ചു പോകുന്നവരോട് പ്രത്യേക ശ്രദ്ധ ഇടയിൽ പറയുന്നത് മാത്രമാണ്. വാഹനം എടുത്ത് പോകുമ്പോൾ മഴക്കാലത്ത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അശ്രദ്ധ കാരണം പല അപകടങ്ങളും നമ്മളെ മുന്നിൽ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വാഹന തിരക്കുകളുണ്ട്. നമ്മൾ മാക്സിമം 40 50 40 50 പോയി കഴിഞ്ഞാൽ ഒരു 60, അതിനപ്പുറം പോകാതിരിക്കുക. കാരണം ബൈക്കിൻ്റെ കാര്യമാണ് പറഞ്ഞത്, കാറിൻ്റെ അല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ കാറിലല്ലേ സേഫ്റ്റി അല്ലെന്ന് പറഞ്ഞൊന്നും കാര്യമില്ല. അങ്ങനെ വരുന്ന വാഹനം നമുക്ക് തട്ടിക്കഴിഞ്ഞാലും അങ്ങനെ തന്നെ വരിക. കാരണം നമ്മൾ സേഫായി നിന്ന് കഴിഞ്ഞാലും സംഭവിക്കാനുള്ളത് സംഭവിക്കും. പക്ഷേ എങ്കിൽ പോലും ഞാൻ പറയുക, നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയുക. യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പലവർക്കും അപകടങ്ങൾ കണ്ടിട്ടുണ്ട് നേരിട്ടിട്ട്. നമ്മളതൊന്നും ചിത്രീകരിക്കാതിരുന്ന വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഭയപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ. പലതും നമ്മളെ കൺമുന്നിൽ ഉണ്ടായിട്ട് പോലും നമ്മളത് നിങ്ങൾക്ക് കാണിച്ചു തരാതിരിക്കുന്നത് നിങ്ങളെ കുഞ്ഞുങ്ങളടക്കം കാണുന്നതാണ് എൻ്റെ ഈ വീഡിയോ. അപ്പം നമ്മളെ മക്കൾ കുട്ടികളുണ്ട്, എന്നെ എവിടെ കണ്ടു കഴിഞ്ഞാലും ഓടി വന്ന് എന്നോട് സങ്കടവും കാര്യങ്ങളും പറഞ്ഞ അമ്മമാരുണ്ട്, പെങ്ങന്മാരുണ്ട്, ഏട്ടന്മാരുണ്ട്, അച്ഛന്മാരുണ്ട്, എല്ലാം ഉണ്ട്, ഒരുപാട് പേരുണ്ട്. അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ നമുക്കറിയുന്ന കാര്യങ്ങൾ നമ്മൾ അവർക്ക് ഷെയർ ചെയ്യാറുണ്ട്. കാരണം നിങ്ങൾക്ക് അറിവില്ലാതെ കൊണ്ടല്ല ഞാനത് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളത് മറന്നുപോയ പല കാര്യങ്ങളും ഞാൻ നിങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നത് മാത്രം കരുതിയാൽ മതി. അല്ലാതെ നിങ്ങളെക്കാളും വലിയൊരാളായിട്ട് ഞാൻ നിങ്ങളെ മുന്നിൽ കാണിച്ചു തരുന്നതല്ല. മനസ്സിലായല്ലോ?
അങ്ങ് കോടയുണ്ട് കേട്ടോ. കോട നല്ല മലേൻ്റെ മുകളിൽ കോട ഇറങ്ങിയിട്ടുണ്ട്, കണ്ടില്ല അങ്ങ്. ഇപ്പം നമ്മളിപ്പം ഇവിടെ 5:10 11ആയി. ഇപ്പം നമ്മളിപ്പം ചുരം തുടങ്ങിയിട്ട് തന്നെ ഇല്ല, മനസ്സിലായല്ലോ. അപ്പോൾ ഇനി നമുക്ക് ഒരുപാട് യാത്ര മുന്നോട്ടേക്ക് ചെയ്യാനുണ്ട്. ഞാനധികം സന്ധ്യാസമയത്ത് അങ്ങനെ ആ ലെവലിൽ തന്നെ ചൂടിലുള്ളതുകൊണ്ടാണ് അങ്ങനെ പോകുന്നത്. ഞാൻ പറയുന്നത് നിങ്ങളോട് അങ്ങനെ പോകരുതെന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ ആനയെല്ലാം ഇറങ്ങുന്ന സ്ഥലമാണ്. ആന മാത്രമല്ല ഇപ്പോൾ ഉള്ളത്, കാട്ടിലെ മൃഗം നാട്ടിലും നാട്ടിലെ മൃഗം കാട്ടിലുമാണ് ഉള്ളത്. കാട്ടിലുള്ള മൃഗം നാട്ടിലും നാട്ടിലെ മൃഗം കാട്ടിലുമുള്ളത്. അതുകൊണ്ടാണ് കാട്ടിലെ മൃഗം നാട്ടിലേക്ക് ഇറങ്ങുന്നത്. ഇത് പുന്നപ്പാലം. ഒരു ചായ കുടിക്കണം. മുമ്പിട്ട് സെവനപ്പും പെപ്സിയും ഇതൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഷുഗർ അടിച്ച് വരുന്നു കേട്ടോ. ഇപ്പൊ കൺട്രോളിൽ വന്നു. അപ്പം പോകുന്നിടത്തെല്ലാം സെവനപ്പും, പ്രത്യേകിച്ചിട്ട് നമ്മൾ കൂടെ കൂടെ സെവനപ്പ്, പെപ്സി, മിറണ്ട, പിന്നെ ഇത് മാംഗോ ഫ്രൂട്ടി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കാതിരിക്കുക. അപ്പോൾ എന്താ വെച്ചാൽ നമുക്കത് കൂടുതൽ കൂടുതൽ കഴിക്കരുതെന്നാണ് പറഞ്ഞത്. ഷുഗർ നമുക്ക് ഫോം ചെയ്യും. എനിക്കത് ഫോം ചെയ്തുകൊണ്ടാണ് പറയുന്നത്. പിന്നെ അത് ഞാൻ എന്നിട്ട് ഞാൻ കൺട്രോളിലേക്ക് കൊണ്ടുവന്നു. അപ്പം അത് നമ്മളാ അങ്ങനെ നമ്മൾ ചുരം കയറാൻ തുടങ്ങി കേട്ടോ. നെടുമ്പുഴയിൽ നിന്ന് ചുരം കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ പെരിയ 32-ലാങ്ങറ്റം ഒരു കാട്ടിൻ്റെ ഉള്ളിലൊരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട്. നമുക്ക് പറ്റുവാണെങ്കിൽ മടക്കം വരുമ്പം നമുക്കവിടെ കയറാം. അപ്പോൾ പോകുന്ന പോക്കിൽ പറ്റുവാണെങ്കിൽ അതിനെപ്പറ്റി വ്യക്തമായി അറിയുന്ന ആരും ഉണ്ടെങ്കിൽ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അടുത്ത തവണ വരുമ്പം നമുക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം. പക്ഷെ അതിൻ്റെ ഇപ്പം ആരും ഇല്ല. എല്ലാം ടിപ്പുവിൻ്റെ കാലഘട്ടങ്ങളിൽ അടിച്ച് തകർക്കപ്പെട്ട ക്ഷേത്രം എന്നാണ് പറയപ്പെടുന്നത്. കാട്ടിൻ്റെ ഉള്ളിലാണ്, അത്രയും കാലപ്പഴക്കമുണ്ട്. ടിപ്പുവിൻ്റെ കാലം എന്നല്ല, അതിൽ മുമ്പുള്ള ക്ഷേത്രമാണ്. സുബ്രഹ്മണ്യ സ്വാമിൻ്റെ ക്ഷേത്രം എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിനുള്ളിൽ എന്തെല്ലാം ഉണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റില്ല.
പണ്ട് കാലത്തെല്ലാം ഞാൻ വരുമ്പം ഇത് പിന്നെയും കുറച്ചും കൂടി ഹൈറ്റ് കൂടുതലായിരുന്നു. ഈ കുന്നെല്ലാം ഈ മലയെല്ലാം കുറച്ച് ഹൈറ്റ് കൂടുതലാണ്. ഇപ്പോൾ ഒക്കെ പിന്നെയും അത് കുറേ ഭാഗം ശരിയായി വന്നു. എന്തോ ഒരു മണം അടിക്കുന്നുണ്ട്, OLCയിൽ കത്തി മണക്കുന്ന പോലെ. നമ്മളെ വണ്ടിയിൽ നിന്നാണോ അല്ല വേറെ എന്തെങ്കിലും ആണോന്നും അറിയില്ല. നമ്മളെ വണ്ടിയിൽ നിന്നാണ് പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വലിയ പൈസ ചിലവ് വരും. കാരണം ബുള്ളറ്റിൻ്റെ എല്ലാം പണിക്ക് പോയി കഴിഞ്ഞാൽ പോയാലേ അതിൻ്റെ പേരറിയും. അല്ലെങ്കിൽ ആ പോയ വണ്ടീൻ്റെ ആണോ നമ്മളെക്കാൾ മുമ്പ് പോയ വണ്ടീൻ്റെ എന്തെങ്കിലും ആണോന്ന് അറിയില്ല. ലൈൻഡർ കത്തിയാൽ മണക്കണ്ടില്ല. ഇത് നമ്മളെ ബ്രേക്ക് അടിച്ചിട്ട് ഈ ഒരു ഇങ്ങനെയുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് വെച്ചിട്ടാണ്. നോർത്ത് ഇന്ത്യ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നല്ല. നോർത്ത് ഇന്ത്യ പോയി കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ കേദാറിൽ പോയിട്ട് കണ്ടില്ലേ നിങ്ങൾ, ആകാശം മുട്ടുന്ന മലയാണ്. അതിലൊക്കെ അതിന് മുന്നിൽ ഒന്നുമല്ല, നിസാരം കുഞ്ഞി നിസാരം നിസാരം എന്ന് പറഞ്ഞില്ലേ, അത് തന്നെ സംഭവം. മറ്റേതെല്ലാം നോക്കുമ്പോൾ ഇങ്ങനെ നോക്കേണ്ടി വരും, ആകാശത്തേക്ക് മുകോട്ട് ഇങ്ങനെ നോക്കേണ്ടി വരും. മനസ്സിലായോ? ഇതെല്ലാം ഇപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഇങ്ങനെ നോക്കാമല്ലോ. മറ്റേ നമ്മൾ കുത്തനെ മേലോട്ട് നമ്മൾ നോക്കേണ്ടി വരും. ആ മുകളിൽ നിന്ന് എന്താ വരുമോന്നൊന്നും പറയാൻ പറ്റില്ല. മഴ പെയ്തിട്ട് ഇപ്പോൾ ഇതാ പുതിയ മഴ പെയ്തിട്ടിപ്പോൾ ശേഷം കണ്ട അരുവി കണ്ടെങ്കിൽ അവിടെ ആൾക്കാർ പോയി കുളിക്കുകയും ചെയ്യും, വെള്ളം എടുക്കും കുളിക്കും, അതെല്ലാം പ്യൂർ ജലമായിരിക്കും. അതിൽ വേറെ ഒന്നുമില്ല. പിന്നെ ഒന്നും അങ്ങ് മുകളിൽ മലയിലെ മുകളിലൊന്നും ചത്തിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ മാത്രമേ വിഷമ ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ എത്രയോ വേരുകൾ തട്ടി വരുന്ന ജലമല്ലേ, അതിൽ അതിൻ്റെതായ ഒരു പ്രത്യേകത ഉണ്ടാവും. നിങ്ങൾക്ക് നല്ല വിഷ്വൽ ഇന്ന് കാണാൻ പറ്റുന്ന ഉള്ള ചിന്താഗതിയിലേക്ക് നിങ്ങൾ ഇതൊന്ന് വീക്ഷിച്ച് നോക്കും. നിങ്ങളാണ് യാത്ര ചെയ്യുന്നത്, ബുള്ളറ്റ് എടുത്തിട്ട് നിങ്ങളാണ് യാത്ര ചെയ്യുന്നത്. നമ്മളൊരു ഗെയിം കളിക്കുന്നില്ലേ, അപ്പം അതുപോലെ തന്നെയാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഒരു യാത്ര ചെയ്യുമ്പം മെഡിറ്റേഷൻ്റെ ഒരു വേറൊരു തലമാണ് നമുക്ക് ഗുരു നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ള മറ്റൊരു തലത്തിലുള്ളതാണ്. കാരണം നമ്മൾ അതിലേക്ക് ഇറങ്ങിപ്പോവുകയും ദൈവത്തിലേക്ക് നമ്മൾ ഇറങ്ങിപ്പോയാലേ ദൈവത്തെ നമുക്ക് കാണാൻ പറ്റും. അല്ലാണ്ട് ദൈവം നമ്മളെ തേടി വരാനില്ല. അത് വരണമെങ്കിൽ നമ്മൾ അത്രയും പോസിറ്റീവായിട്ടുള്ള എനർജിയിൽ നമ്മൾ ഉണ്ടാവണം. കാരണം നിത്യവും നെഗറ്റീവുകൾ നമ്മൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുക നിത്യം. നല്ല വിഷ്വലല്ലേ, അടിപൊളിയല്ലേ? രാത്രികാലങ്ങളിൽ ഇതിലെ കൂടി വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ആനയിലുണ്ടാവും റോട്ടിൽ, ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പിന്നെ അതാ മുമ്പിട്ട് ഉരുൾപൊട്ടിയ സ്ഥലമാണ് കേട്ടോ ഇത്, ഞാൻ കാണിച്ചു തരാം. അത് കുറേ 2-3 വീടെല്ലാം അങ്ങ് പോയി എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട് ഈ ദേശത്തുള്ള ജനങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ മുകളിൽ നിന്ന് ഉരുൾപൊട്ടി വന്നേ കഴിഞ്ഞ വർഷം അതിൻ്റെ അപ്പുറത്തെ വർഷം കേട്ടാണ് സംഭവിച്ചത്. ഇതങ്ങ് താഴോട്ടൊക്കെ പോയത് കണ്ടില്ല.
ഈ കുന്ന് കയറ്റി കഴിഞ്ഞാൽ ഏത് വാഹനമായാലും കുന്ന് കയറുമ്പോൾ നിങ്ങൾ ഏത് ഗിയറിലാണോ കയറിയിട്ടുള്ളത് തിരിച്ചിറങ്ങുമ്പോഴും അതേ ഗിയറിൽ തന്നെ നിങ്ങൾ ഇറങ്ങണം എന്നാണ് ശരിക്കും വണ്ടീൻ്റെ നിയമം പറയുന്നത്. അത് നിങ്ങൾക്ക് കൂടുതൽ ഗുണം ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി കുറച്ചും കൂടി ലൈഫ് ലോങ് കിട്ടും. രണ്ടാമത് അത് മാത്രമല്ല, വണ്ടി ബ്രേക്ക് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചവിട്ടിയെടുത്ത് നിൽക്കും. ഇത് എൻ്റെ വണ്ടിയിൽ നിന്നും സ്മെല്ലടിക്കുന്ന എന്തോ ഒരു സ്മെല്ല് വരുന്നുണ്ട്. അത് എൻ്റെ വണ്ടിയിൽ നിന്നാണോ അല്ലെ വേറെ ഒന്നും കാണുമോ എനിക്കറിയില്ല. ഒരു ഓയിൽ കത്തിയ പോലത്തെ സ്മെല്ല്. അതിനെ പറ്റി ഞാൻ പറഞ്ഞില്ല, മുന്നിലത്തെ വണ്ടി പോയിട്ട് ആ സ്മെല്ല് വന്നാണോന്നും പറയാൻ കഴിയില്ല. അത് ഈ കാടായതുകൊണ്ട് ഈ തണുപ്പുള്ളതുകൊണ്ട് അതിങ്ങനെ പെട്ടെന്ന് പോവില്ല. ഇവിടെ ഇങ്ങനെ സ്പ്രെഡായിട്ട് ഇങ്ങനെ. പിന്നെ ഇവരൊരു വേണ്ടാതെ ഒരു വൃത്തിയുടെ പരിപാടി ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ കാഴ്ച കാണുന്ന സ്ഥലമില്ലേ, മലകൾ, അതെല്ലാം ഇവരെന്താക്കിയെന്ന് വെച്ചാൽ കമ്പി വേലി കൊണ്ട് കെട്ടിക്കഴിഞ്ഞു, മൊത്തം മറക്കി കഴിഞ്ഞ്. എത്രയോ കാലങ്ങളായിട്ട് ജനങ്ങൾ അവിടെ നിൽക്കുന്ന ഇവർ പറയുന്ന വേസ്റ്റ് ഇടുന്നതുകൊണ്ടാണ്. വേസ്റ്റ് ഇടുന്നുണ്ടെങ്കിൽ അവിടെ അത് കൊട്ട വെച്ച് കൊടുത്താൽ, ഇനി കൊട്ട വെച്ച് കൊടുത്താലും കുരങ്ങന്മാർ അത് എടുത്ത് ചാടുന്നല്ലാന്ന് അവരെ കണ്ടെത്തൽ. അപ്പം അത് നിങ്ങൾക്ക് നല്ലൊരു കാഴ്ച കിട്ടുന്നത് നിങ്ങളില്ലാതാക്കിയത്, നല്ലൊരു കാഴ്ച കിട്ടുന്നത് നിങ്ങളില്ലാതാക്കിയത് എന്തുകൊണ്ടറിയോ? അത് നിങ്ങൾ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അവിടെ കൊണ്ടുപോയി ചാടിയത് കൊണ്ടാണ് കേട്ടോ. നമ്മൾ കുറേ ഭാഗം നമ്മൾ ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ എപ്പോഴും വനവകുപ്പ് പറയുന്നില്ലേ, അവർ ബോധവൽക്കരണം ചെയ്യുന്നുണ്ട്, നമ്മളും പറയുന്നത് അത് തന്നെയാണ്. കാരണം മിണ്ടാപ്രാണികളാണ്, ദയവായി കരുണ കാണിക്കുക, മൃഗമാണെന്ന് കരുതരുത്. പല വന്യമൃഗങ്ങളുണ്ട് ഈ കാട്ടിൻ്റെ ഉള്ളിൽ. അത് മാത്രമല്ല, ഒരു ഉദ്യോഗസ്ഥനും കാട്ടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ അട്ട എന്ന് വെച്ചാൽ അങ്ങനെ പുറ്റ് പോലുള്ള അട്ട ഉള്ള സ്ഥലമുണ്ട് ഇഷ്ടംപോലെ. അറിയാം, പുറ്റ് പോലെ കാലിങ്ങനെ പൊതിയ ചെയ്യുക, കയറിയൊന്നും അറിയില്ല എവിടെയാന്ന്. അതെന്ന് വെച്ചാൽ മൃഗങ്ങളെ സംരക്ഷിക്കാനെല്ലാം വേണ്ടി പോന്നെയാണ്. ഞാൻ പറയുന്നത് നെഗറ്റീവായി കാണില്ല എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും കഥകളും പറയുന്നത് കേട്ടോ. ആ മല നോക്കിയേ, അടിപൊളിയല്ലേ? അത്ര ആയിട്ടില്ല നമ്മളെത്തണം ഇനി. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്, നിങ്ങൾക്കറിയാത്ത കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്, നിങ്ങളെ അറിവിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ നിങ്ങളെ നന്മ, ഉള്ളിലുള്ള ഒരുപാട് നന്മയുള്ളവരാണ് നമ്മളെ മലയാളികൾ ഏറ്റവും കൂടുതൽ. കാരണം സഹജീവികളോട് സ്നേഹവും ബഹുമാനവും കാരുണ്യമുള്ളവരാണ്. ഈ ചുരം കയറുന്ന സമയത്ത്, നെടുമ്പുഴയിൽ നിന്ന് മുകളിട്ട് കയറുന്ന ചുരം കയറുന്ന സമയത്ത് 2-3 സ്ഥലത്ത് ഉരുൾപൊട്ടലുണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലം അതിൻ്റെ അപ്പുറത്തെ കൊല്ലം അങ്ങോട്ട് ഉണ്ടായത്. ഞാൻ വണ്ടി വാങ്ങിയ ആദ്യക്കുള്ള സമയമാണ്. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തിന് അപ്പുറത്തെ കൊല്ലമായിരിക്കാം മിക്കവാറും. അല്ല കഴിഞ്ഞ കൊല്ലമാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഒന്നിതാണ് കേട്ടോ, ഒന്നിതാ ഇവിടുന്ന് പൊട്ടിയിട്ട് താഴോട്ടേക്ക് വന്നേ, നേരെ അങ്ങ് താഴോട്ടേക്ക് പോയി. അപ്പോൾ അതൊക്കെ ശരിയാക്കി വരികയാണ്. അപ്പോൾ 2 സ്ഥലമായില്ലേ, ബാക്കി ചെറിയ ചെറുതെല്ലാം മുകളിൽ നിന്ന് പൊട്ടിയതെല്ലാം ഉണ്ട്.
ഇനിയും ഈ പ്രാവശ്യം ഉണ്ട് കുറേ പിന്നെ ഉരുൾപൊട്ടലും കാര്യങ്ങളിലും ഉണ്ടെന്ന് നമ്മളെ ധ്യാനത്തിൽ ഭഗവതി പറഞ്ഞിട്ടുണ്ട്, പ്രളയം പറയുന്നുണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക, സമയമായിട്ടില്ല, കുറച്ചും കൂടി അങ്ങോട്ട് വരുമ്പോഴാണ് ഇത് സംഭവിക്കാനുള്ളത്. അപ്പോൾ ആ സമയത്ത് നിങ്ങളെന്താക്കുക, ശ്രദ്ധിക്കുക നല്ലവണ്ണം.
ആ
ഞാൻ നിങ്ങൾ കാണിക്കുമ്പോൾ ഉള്ളൊരു കുഴപ്പമാണ് ഞാൻ പറഞ്ഞത്. അവർക്ക് കാട്ടിലെ മൃഗങ്ങൾക്ക് കാട്ടിൽ തന്നെ അവർക്കുള്ള ആഹാരം ദൈവം കരുതി വെച്ചിട്ടുണ്ട്, മനസ്സിലായല്ലേ? അപ്പം നാട്ടിൽ നമ്മളെന്താക്കും, കാട്ടിലേക്ക് വരുമ്പോൾ നമ്മളൊരു സഹതാപം വിചാരിച്ചിട്ട് അതിന് പഴവർഗ്ഗങ്ങളോ അല്ലെങ്കിൽ മറ്റു ബിസ്ക്കറ്റും ബ്രെഡും അത് ഇതൊക്കെ കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ അവരെന്താക്കും, കാട്ടിലെ ആഹാരം കഴിക്കാതെ അവരെന്താക്കും, നമ്മളെയും പ്രതീക്ഷിച്ചിരിക്കും. നമ്മളെപ്പം അങ്ങോട്ടാ വരിക, മനസ്സിലായോ? ഇപ്പം രത്നാകരന്റെ കഥ നിങ്ങൾ കേട്ടില്ലേ? രത്നാകരൻ എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? ഞാൻ ഓർത്തെടുത്തതാണ്, നിങ്ങൾക്ക് അത് ലളിതമായി പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ഓർത്തെടുത്തതാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല, ഞങ്ങൾക്ക് ഓർമ്മയില്ല അറിയാതുകൊണ്ടല്ല. അത് നിങ്ങൾക്ക് ലളിതമായി മനസ്സിലാക്കാൻ പറ്റുന്ന സാധാരണ നാടൻ ഭാഷയിൽ പറയാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ വരികൾ നോക്കിയെടുത്തതേ ഉള്ളൂ. രത്നാകരൻ എന്ന് പറയുന്നത് വാത്മീ എന്ന് പറയും, മനസ്സിലായില്ല? വാത്മീ എന്ന് വെച്ചാൽ രാമായണം, അദ്ദേഹമാണ് രാമായണം രചിച്ചിരിക്കുന്നത്. വാത്മീ രാമായണം എന്നാണ്. രാമായണം വാത്മീ രാമായണം മാത്രമല്ല, കമ്പരാമായണമുണ്ട്, ഉത്തരരാമായണമുണ്ട്. രാമായണങ്ങൾ അനേകം ഓരോളെ ഇതിലെഴുതിയിട്ടുണ്ട്. ഇതൊരു ഉരുൾപൊട്ടി വന്നാ കേട്ടോ. ഇതെല്ലാം മണ്ണിടിഞ്ഞു പോയിട്ട് അത്ര താഴ്ന്നേ കെട്ടി കെട്ടി പൊന്തിച്ച് വരുന്നത് കേട്ടോ. ആ കെട്ടി പൊന്തിച്ച് വന്നിട്ടില്ലെങ്കിൽ ഇത് ഏത് സമയം പണി കിട്ടും. അതുകൊണ്ടാണ് അത് ചെയ്യുന്നത്. മണ്ണ് കണ്ടേ നിങ്ങൾ, ഒരു തരം ചളി പോകാത്ത ജബടി മണ്ണാണ് അത്, ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് പോകും. കാലം കുറേ കഴിയുമ്പം ഈ മലകളൊന്നും ഉണ്ടാവില്ല, ഇതെല്ലാം ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് സാധാ ലെവലിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. മനസ്സിലായില്ലേ? ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ ഈ മണ്ണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇന്ത്യയിൽ ഇങ്ങനെ ഈ കാണുന്ന ഈ മണ്ണൊന്നും ഇങ്ങനെ ഉണ്ടായതല്ല. അത് വലിയ സ്ഫോടനം മൂലം ഉണ്ടായിട്ടുള്ള സംഗതികളാണ്. വലിയ മലകൾ, എവറസ്റ്റ് പോലുള്ള മലകളും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത് അങ്ങനെയാണ്. മനസ്സിലായില്ലേ?